ഉടനെ ഒരു ഇരുമ്പ് വടിയും കൊണ്ട് അവൻ്റെ പെടലിക്ക് ഒറ്റ അടി അടിക്കും. ആ ഒരടിയോട് കൂടി അവൻ തറയെ പോയി. തറയെ പോയി കഴിഞ്ഞ് ഈ ആറ് പേരും ഈ കുഴൽക്കിണറുകാരനും കൂടെ അവനെ ഏഴ് പേര് കൂടി തല്ലിക്കൊന്നു. എന്താ ഇനി വീട്ടിൽ പോകാനാ? വീട്ടിലാരുമില്ല, നമുക്ക് വീടുമില്ല. നമുക്കുള്ള ആൾ പോയി, നമ്മുടെ ആൾ പോയിട്ട് പത്ത് വർഷം കഴിഞ്ഞു. അവനായിരുന്നു നമ്മുടെ ആള്. അവൻ പോയതോടുകൂടി നമ്മുടെ ജീവിതം അസ്തമിച്ചു.
അമ്മ എന്താ Gandhibhavan വരാൻ കാരണം?
ഞാൻ വരാൻ കാരണം ഞങ്ങളുടെ കാര്യമൊക്കെ അന്വേഷിക്കുകയും നോക്കുകയൊക്കെ ചെയ്യുന്ന ഇവൻ്റെ അനിയനായിരുന്നു. അവൻ മരിച്ചതോടുകൂടി ഞങ്ങളുടെ ജീവിതം അവിടെ അസ്തമിച്ചെന്ന് വേണം പറയാൻ.
അമ്മയ്ക്ക് എത്ര മക്കളായിരുന്നു?
ഈ രണ്ട് മക്കളെ ഉള്ളായിരുന്നു. ഇവൻ രണ്ടാൺമക്കളെ ദൈവം തന്നുള്ളൂ.
രണ്ടാമക്കളായിരുന്നു.
ഈ ആറ് പിള്ളേരുണ്ടല്ലോ, ആറ് പിള്ളേർക്ക് ഇവൻ ചാരായം വാങ്ങിച്ചു കൊടുത്തങ്ങ് പൂസാക്കി. റോഡിൽ ഇവൻ അങ്ങോട്ട് പോയി, അവൻ്റെ വീട്ടിലോട്ട് പോവുക, ബൈക്കേൽ അങ്ങോട്ട് പോവായിരുന്നു. എടാ നീ ഇവിടെ വരെ വന്നേ ഒരു കാര്യം പറയാനെന്ന് പറഞ്ഞു. അന്ന് എൻ്റെ കുഞ്ഞിങ്ങോട്ട് വന്നു, ബൈക്കേൽ തന്നെ ഇരിക്കുക. ഉടനെ ഒരു ഇരുമ്പ് വടിയും കൊണ്ട് അവൻ്റെ പെടലിക്ക് ഒറ്റ അടി അടിക്കുക. ആ ഒരടിയോട് കൂടി അവൻ തറയെ പോയി. തറയെ പോയി കഴിഞ്ഞ് ഈ ആറ് പേരും ഈ കുഴൽക്കിണറുകാരനും കൂടെ അവനെ ഏഴ് പേര് കൂടി തല്ലിക്കൊന്നു. അവിടെ ഒരു ചീട്ട് കളി കളമുണ്ട്, പതിനഞ്ച് പേര് കൂടി ഇരുന്ന് ചീട്ട് കളിക്കുക മുക്കിനാ. അവരെല്ലാവരും എണ്ണിച്ചോടിപ്പോയി. അവൻ മരിച്ചു പോയി, നമുക്ക് സാക്ഷി പറയാൻ പോകാൻ വയ്യ എന്നും പറഞ്ഞ് അവരെല്ലാം ഓടി അങ്ങ് പോയി. എൻ്റെ കുഞ്ഞിനെ അവന്മാരെല്ലാം കൂടെ തല്ലിക്കൊന്നിട്ടു. തല്ലിക്കൊന്നിട്ടും വെച്ചാൽ അവന്മാരെല്ലാം പോയി വിളിച്ച് പറയുകയൊക്കെ ചെയ്ത്. പോലീസ് അവിടുന്ന് ആംബുലൻസും ഒക്കെ വന്നു. ഞാൻ സന്ധ്യയ്ക്ക് സന്ധ്യാവം ചൊല്ലിക്കൊണ്ടിരിക്കുക. സന്ധ്യാവം ചൊല്ലി വെച്ച് ടി വി കണ്ടിരുന്നു. റോഡിൽ നിന്ന് ഒരാൾ കയറിയോ, അമ്മ എന്തെടുക്കുക? ഞാൻ ടി വി കാണും. അമ്മ റോഡിൽ വരെ വാ, ഒരു കാര്യം പറയാൻ. ഞാൻ ചോദിച്ചു എന്തിനാന്ന് ചോദിച്ചു. ഉടനെ പറഞ്ഞു, പിന്നെ അമ്മയുടെ മോന് വേറൊരാളുമായിട്ടൊരു സംസാര വിഷയമുണ്ട്, അത് പറയാനാണ്. അതിന് ഞാൻ എന്തിനാ ഇപ്പം വരുന്നത്? അമ്മ വാ. ഞാൻ ലൈറ്റും എടുത്ത് എൻ്റെ ഈ മോനെയും വിളിച്ച് പോയി. റോഡിൽ ചെന്നപ്പം ഞാൻ കണ്ട കാഴ്ച, എൻ്റെ കുഞ്ഞിനെ ആംബുലൻസ് കയറ്റി കിടത്തിയിരിക്കുന്ന കണ്ട് ഞാൻ ഓടിച്ചെന്ന് വണ്ടിയെ കയറി. വണ്ടിയെ കയറിയപ്പം പറഞ്ഞു അമ്മ പോകണ്ട. ഞാൻ പറഞ്ഞു എന്നെ കൂടെ നിങ്ങൾ കൊണ്ട് എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ അടക്കിക്കോളാൻ പറഞ്ഞു. അവരെല്ലാം കൂടെ എന്നെ പിടിച്ചടക്കി വീട്ടിൽ കൊണ്ട് വിട്ടു. വീട്ടിൽ കൊണ്ട് വിട്ടു കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം ഞാൻ പറഞ്ഞു, ഇനി ഒരു ദിവസം എൻ്റെ ഈ കുഞ്ഞിനെ അവന്മാർ കൊല്ലും, അതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ ജീവിതം വേണ്ട, എനിക്ക് Gandhibhavan ഞാൻ പോകാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞ് അങ്ങനെ തീരുമാനം എടുത്തൊക്കെ പോരുമായിരുന്നു. റോഡിൽ വെച്ച് ഞാൻ പറഞ്ഞു, മോനെ ഇന്ന് തിരുവോണമല്ലേ, നീ ഓണം ഉണ്ണാൻ എന്താ വരാഞ്ഞെ? അമ്മച്ചി വിഷമിക്കണ്ട, അമ്മച്ചി പൊക്കോ, ഇന്ന് ഞാൻ ഓണം ഉണ്ണുന്ന അവിടെ, ഞാൻ ഉറങ്ങുന്ന അവിടെ, ഉറങ്ങുന്നത് എൻ്റെ അമ്മച്ചിയുടെ കട്ടിലേ കിടന്ന് എൻ്റെ അമ്മ തിരുവോണത്തിൻ്റെ അന്നാ മരിച്ചത്.
അപ്പൊ തിരുവോണത്തിന്റെ അന്നാണോ മരിച്ചേ?
ഇപ്പം പത്തോണം കഴിഞ്ഞു. അവൻ അവനെ നോക്കാനുള്ള ശേഷി എനിക്കില്ല. ഞങ്ങളെ രണ്ടുപേരെയും അവനായിരുന്നു നോക്കുന്നത്, ഞങ്ങളുടെ കാര്യം നോക്കുന്നത്. അവൻ പോയപ്പോഴേ ഞങ്ങളുടെ ജീവിതം അവിടെ അസ്തമിച്ചു. അത് കാരണം ഞങ്ങൾ ഗാന്ധി ഭവനിൽ പോകുന്നതാണ്. അങ്ങനെ പിന്നെ അവനെ പോലീസുകാരും ഒക്കെ വന്ന് വിളിച്ച് ചോദിക്കും. ചോദിക്കുന്നുണ്ടെങ്കിൽ ഇവനങ്ങ് കരച്ചില്ല, കരച്ചിൽ കരച്ചിൽ തന്നെ കരച്ചില്ല. എന്നിട്ട് പറയും, എൻ്റെ അനിയൻ പോയി, ഇനി ഞാൻ ജീവിക്കുന്നില്ല, ഞാൻ മരിക്കുവാ എന്നെല്ലാം ഇവൻ പറഞ്ഞങ്ങ് കരയും. അവരതെല്ലാം റിപ്പോർട്ട് എഴുതും. അവരെഴുതിയെല്ലാം പോയിട്ട് സബ് ഇൻസ്പെക്ടറും പോലീസുകാരും പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് പ്രസിഡൻറ്റും അവരെല്ലാവരും കൂടെ കൂടി അങ്ങനെ കത്ത് തന്ന് വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഇവനെ അവരാ ഇവിടെ കൊണ്ടാക്കിയത്. ഇവിടെ ആക്കി കഴിഞ്ഞ് ഞാൻ മാസം തോറും ഇവനെ കാണാൻ വരുമായിരുന്നു. അന്നേരം സാറിനോട് ഞാൻ ചോദിച്ചു, ഞാനിവിടെ വരട്ടെ സാറേ, എൻ്റെ കുഞ്ഞിനെ കാണാതെ എനിക്ക് നിൽക്കാൻ വയ്യ, ഞാൻ വന്നേച്ച് പോകുമ്പോഴെല്ലാം അവൻ കരയും, എനിക്ക് ഒറ്റയ്ക്കുള്ള ജീവിതം വയ്യാന്ന് ഞാൻ പറഞ്ഞു, ഞാൻ മടുത്തെന്ന്. അന്നേരം പറഞ്ഞു, അമ്മ ഇനി ഒറ്റയ്ക്ക് ജീവിക്കണ്ട, അമ്മ ഇനി പോരെ, നാളെ തന്നെ ഇനി പോരെ, നാളെ വന്നാൽ ഞാനിവിടെ കാണും, അല്ലെ ഞാൻ പത്ത് ദിവസത്തേക്ക് ഇവിടെ കാണത്തില്ലെന്ന് പറഞ്ഞു.
ഇവിടെ വന്നിട്ട് എത്ര വർഷമായി?
ഞാൻ വന്നിട്ടോ അഞ്ച് വർഷം കഴിഞ്ഞു.
അളി ഈ മോഹന അളിയൻ വന്നിട്ട്.
മോഹനം വന്നിട്ട് പത്ത് വർഷം കഴിഞ്ഞു. പതിനൊന്നാമത്തെ ഓണമാണ് വരുന്നത്.
ഉം ഉം. അമ്മയ്ക്ക് സന്തോഷമാണോ ഇപ്പൊ ഇവിടെ?
എനിക്ക് സന്തോഷം, എനിക്കൊരു വിഷമവും ഇല്ല.
ആ.
കാര്യം ദിവസവും എൻ്റെ മകനെ കാണും.
ഉം.
നാല് ബിസ്ക്കറ്റ് ഞാൻ കൊണ്ടുവരും.
ഉം.
നാല് ബിസ്ക്കറ്റ് കൊണ്ട് കൊടുക്കും, ഒരു ഗ്യാസ് മുട്ടായി, ഇച്ചിരി ചന്ദനം, ഇത്രയും സാധനം കൊണ്ട് കൊടുക്കും.
ഉം. ഉം.
ആഴ്ചയിൽ ഒരു ദിവസം വീതം ഒരു സോഡ വാങ്ങിച്ചു കൊടുക്കും. ആഴ്ചയിൽ ഒരു ദിവസമേ കൊടുക്കത്തുള്ളൂ, അതങ്ങ് തണുപ്പല്ലയോ.
ഉം.
ആ എന്നും ചോദിച്ചാലും കൊടുക്കത്തില്ല. അങ്ങനെ ഞങ്ങൾക്ക് സുഖമാണ് രണ്ടുപേരും. അവൻ എന്നെയും കാണാം, എനിക്ക് അവനെയും കാണാമല്ലോ. എൻ്റെ മോനേ ഉള്ളു എനിക്കുമ്മ തരാം. യൂസഫ് അലി സാറ് വെച്ച് തന്ന നല്ല കെട്ടിടം, ആ കെട്ടിടത്തിലാണ് ഞാൻ താമസിക്കുന്നത്. ദിവസവും ഞാൻ രാവിലെയും വൈകിട്ടും രണ്ടു നേരവും പ്രാർത്ഥിക്കും. എല്ലാ പ്രാർത്ഥനയും പ്രാർത്ഥിച്ചിട്ട് സോമരാജൻ സാറിനെയും കുടുംബത്തിനെയും കാത്തോണേ, യൂസഫ് അലി സാറിനെയും കുടുംബത്തിനെയും കാത്തോണേ, അവിടെയുള്ള സ്റ്റാഫുകളെ എല്ലാവരെയും കാത്തോണേ. ധാരാളം പേര് രോഗങ്ങളാൽ കിടന്ന് കഷ്ടപ്പെടും കർത്താവേ, അവർക്കെല്ലാം ആശ്വാസം കൊടുക്കണം. ഇതെല്ലാം പറഞ്ഞ് ഞാൻ രണ്ടു നേരവും പ്രാർത്ഥിക്കും കണ്ണുനീരോട്. ഭഗവാൻ എൻ്റെ പ്രാർത്ഥന കേൾക്കും.